അല്ലാഹു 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 അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. ലോകത്ത് ഉത്തമമായ ഉദാത്തമായ മര്യാദകളും അദബുകളും പഠിപ്പിച്ച മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ഇസ്ലാമിന്റെ മര്യാദകളിൽപ്പെട്ടതാണ് ഇക്റാമുദ് ശൈബത്തിൽ മുസ്ലിം. പ്രായം ചെന്നവരെ, മുതിർന്നവരെ, കാർന്നവന്മാരെ ബഹുമാനിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യുക എന്നുള്ളത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇന്ന മിൻ ഇജ്ലാലില്ലാഹി തആല ഇക്റാമദി ശൈബത്തിൽ മുസ്ലിം ഔ കമാ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രായം ചെന്ന വൃദ്ധന്മാരെ ആദരിക്കുക എന്നുള്ളത് അള്ളാഹുവിനെ ആദരിക്കുന്നതിൽപ്പെട്ടതാണ്. പ്രായം ചെന്ന ഒരു മുസ്ലിമായ വൃദ്ധനെ ആദരിക്കൽ അത് അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിലും ആദരിക്കുന്നതിലും പെട്ടതാണെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മാ അക്രമ ശാബുൻ ശൈഖൻ ലിസിന്നിഹി ഇല്ലാ ഖയ്യലല്ലാഹു ലഹു മൻ യുക്രിമുഹു ഇൻദ സിന്നിഹി ഔ കമാ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു യുവാവ് ഒരു വൃദ്ധനെ അദ്ദേഹത്തിന്റെ വയസ്സിന്റെ പേരിൽ, വാർദ്ധക്യത്തിന്റെ പേരിൽ ആദരിച്ചു കഴിഞ്ഞാൽ ഇല്ല ഖയ്യലല്ലാഹു ലഹു മൻ യുക്രിമുഹു ഇൻദ സിന്നിഹി, ആ യുവാവ് വയസ്സാകുന്ന സമയത്ത് ആ യുവാവിനെ ആദരിക്കാനും ബഹുമാനിക്കാനും അല്ലാഹു തആല മറ്റൊരാളെ നിശ്ചയിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് പൊതുവെ വൃദ്ധന്മാരെ, വയസ്സന്മാരെ പുതിയ തലമുറ അവഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. മൂത്തവരുടെ ചൊല്ലും മുതുനെല്ലിക്കയും ആദ്യം കൈക്കും പിന്നെ മധുരിക്കും എന്ന പഴമൊഴി പ്രസിദ്ധമാണ്. അതായത് നെല്ലിക്ക കഴിക്കുമ്പോൾ ആദ്യമായി മധുരമല്ല ഉണ്ടാകുന്നത്, ചെറിയ ചവർപ്പും കയ്പിന്റെ രുചിയുമാണ് ഉണ്ടാകുന്നത്. എന്നാൽ കഴിച്ചു കഴിഞ്ഞാൽ വായ മധുരിക്കാൻ തുടങ്ങും. ഇതുപോലെ തന്നെയാണ് വയസ്സായ മുതിർന്ന ആളുകളുടെ വാക്കുകൾ. അവരുടെ വാക്കുകൾ ഇന്നത്തെ ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസവും അരോചകവുമായിരിക്കും. എന്നാൽ അവരുടെ വാക്കിന്റെ മഹത്വവും ഗുണവും അല്പം വൈകിയാണ് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഈ ലോകത്ത് റബ്ബ് ഇറക്കാനിരിക്കുന്ന ശിക്ഷകളെ അള്ളാഹു താല മാറ്റിക്കളയുന്നത് ഈ വൃദ്ധന്മാരായ ആളുകളെ നോക്കിക്കൊണ്ടാണ്. ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുഖഉ. ഈ ലോകത്ത് റബ്ബിനെ അനുസരിച്ച് ജീവിക്കുന്ന, നമസ്കരിക്കുന്ന വൃദ്ധന്മാരും മുലകുടിക്കുന്ന മക്കളും അതുപോലെ തന്നെ മേഞ്ഞു നടക്കുന്ന മൃഗങ്ങളും ഇല്ലായിരുന്നുവെങ്കിൽ, നാൽക്കാലി മൃഗങ്ങൾ, മിണ്ടാപ്രാണികൾ ഇല്ലായിരുന്നുവെങ്കിൽ റബ്ബ് ശിക്ഷകൾ കൊണ്ട് ഈ ലോകത്തെ മൂടുമായിരുന്നു, നശിപ്പിക്കുമായിരുന്നു. കാർന്നവന്മാരെ, വയസ്സായ ആളുകളെ ബഹുമാനിക്കുന്ന ഒരു സമൂഹമുണ്ടാകണം. അവരുടെ വാക്കുകളും ഉപദേശങ്ങളും അംഗീകരിക്കുന്ന ഒരു തലമുറ ഉണ്ടാകണം. അതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ അനശ്വരമായ അധ്യാപനം ഒരു പ്രചോദനവും പ്രോത്സാഹനവുമാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ലൈസ മിന്നാ മൻ ലം യർഹം സഗീറന വയഅരിഫ് ശറഫ കബീരിന ഔ കമാ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ചെറിയവരോട് കരുണ കാണിക്കാത്തവരും വലിയവരുടെ മഹത്വം മനസ്സിലാക്കാത്തവരും നമ്മിൽപ്പെട്ടവരല്ല, നമ്മുടെ സമുദായത്തിൽപ്പെട്ടവരല്ല എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല ചെറിയവരോട് കരുണ കാണിക്കാനും വലിയവരെ കാർന്നവന്മാരെ ബഹുമാനിക്കാനും ആദരിക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇസ്ലാമിക സുന്ദരമായ മര്യാദകൾ മുറുകെ പിടിച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
على.